ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതൊരു സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഹംസ് വെച്ചിട്ടുള്ളൊരു ഫ്ലവർ വരച്ച് കൊടുക്കുക.
അപ്പോൾ
എന്നിട്ട് അതിൻ്റെ മേലായിട്ട് പെറ്റൽസ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസാണ് വരച്ച് കൊടുക്കുന്നത്. കാരണം നമ്മൾ ആദ്യമൊക്കെ ഒരു റാൻ്റെ ഷേപ്പിലുള്ള പെറ്റൽസ് അല്ല വരച്ച് കൊടുത്തിരുന്നത്, ഇത് മേലെ ഇങ്ങനെ പരന്നിട്ടുള്ള പെറ്റൽസാണ് കേട്ടോ. റാന്ന് വരുമ്പോൾ മേലൊരു കുറച്ച് വളവ് ഉണ്ടാവുമല്ലോ, ഈ പെറ്റൽസിന് അങ്ങനെയല്ല. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. എന്നിട്ട് പിന്നെ അതിൻ്റെ ചുറ്റിലും ഇതുപോലെയുള്ള സ്പൈറൽ വരച്ചിട്ട് ഇതുപോലെയുള്ള ഹംസ് വരുന്ന ഫ്ലവേഴ്സാണ് വരച്ചു കൊടുക്കുന്നത്. അടുത്തടുത്തായിട്ട് തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഫ്ലവർ അടുത്തടുത്ത് വരക്കുമ്പോൾ ആ സ്പൈറൽ വരക്കണില്ലേ, അതിൻ്റെ ഇപ്പുറത്തായിട്ട് കുറച്ച് സ്പേസ് വിടുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ആ പെറ്റൽസിന് നിൽക്കാനുള്ള സ്പേസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ അടുത്തടുത്ത് വരക്കുമ്പോൾ സ്പൈറൽ കുറച്ച് വിട്ടിട്ട് വേണം വരക്കാൻ. ഈ പെറ്റൽസ് വരക്കാനുള്ള ആ ഒരു സ്പേസ് വിട്ടിട്ട് വേണം സ്പൈറൽ വരക്കാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഈ ഭാഗത്ത് കണ്ടോ കുറച്ച് സ്പേസ് ഇല്ലേ, അപ്പോൾ ആ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ സ്പൈറലിൻ്റെ മേലെ ഹംസ് വെച്ചിട്ടുള്ള പെറ്റൽസ് വരക്കുന്നില്ലേ, ആ പെറ്റൽസ് വരക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസാണ് വിടണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇതുപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
പറഞ്ഞത്
ഇത് ഞാൻ 3 ലെയറാക്കിയിട്ടാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ലെയറാക്കുക, അല്ലെങ്കിൽ രണ്ടെണ്ണം സൈഡൊക്കെ വരച്ചിട്ട് സെൻറ്ററിൽ ഒന്ന് മാത്രം കൊടുത്തിട്ട് അങ്ങനെ വരക്കാം കേട്ടോ. ഞാൻ വലിയ ഡിസൈൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വരച്ച ഫ്ലവറിൻ്റെ ചുറ്റിലും 5 ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ വരക്കുന്ന ആ ഫ്ലവറിൻ്റെ സൈസ് അനുസരിച്ചിട്ടിരിക്കും. ചിലപ്പോൾ നമ്മൾ വലിയ ഫ്ലവറാണ് വരക്കുന്നതെങ്കിൽ ആ ചുറ്റിലും വരച്ചിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ എണ്ണം കൂടും. അതല്ല ചെറിയ ഫ്ലവറാണ് വരച്ചതെങ്കിൽ അതിൻ്റെ ചുറ്റിലും വരുന്ന ഫ്ലവേഴ്സിൻ്റെ എണ്ണം കുറയും ചെയ്യും. അപ്പോൾ ആ ലീവ്സ് വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ താഴേക്കായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് കേർവ്ഡ് ലൈൻ വരക്കട്ടോ. ഇങ്ങനത്തെ ലൈൻ വരക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അത് ഈ ഒരു വൈൻസിനെ സെൻറ്ററിലാക്കി നിർത്താൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. അല്ലാണ്ടും വരക്കാൻ പറ്റും, പക്ഷെ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് കാണാനായിട്ട് ഭംഗിയുണ്ടാവുക. എന്നിട്ട് പിന്നെ അതുമ്മേ അതേ ആ ലീവ്സ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ വരക്കുന്ന ഡിസൈന് നല്ല കാമായിട്ട് മൈൻഡ് ഫ്രീ ആയിട്ട് വരക്കാനായിട്ട് നോക്കുക. ചിലപ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാനുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയും തീരട്ടെ എന്ന് വെച്ചിട്ട് വരക്കണവരുണ്ടാവും. ഞാനിടയ്ക്ക് അങ്ങനെ വരക്കാറ്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ഭംഗിയ ഡിസൈന് കിട്ടില്ല. അപ്പോൾ മെഹന്ദി ഡിസൈൻ വരക്കുമ്പോൾ ആകെ വേണ്ടത് ക്ഷമ എന്ന് പറഞ്ഞ സംഭവമാണ്. അതില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ പണിക്ക് ഇരിക്കാതിരിക്കുകയാണ് നല്ലത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നമ്മളിത് വരക്കാനായിട്ടുള്ള ടൈമും കണ്ടെത്തണം. അപ്പോൾ ഇതാ ഈ താഴെയുള്ള ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഫിംഗറിലാണ്. അപ്പോൾ ചെറുവിരലിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഈ ഒരു ഫ്ലവർ വരച്ച് കൊടുക്കാം കേട്ടോ. സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരുന്ന ആ ഫ്ലവർ വരച്ച് കൊടുക്കാം.
എന്നിട്ട് അതിന് ശേഷം അതുമെന്ന് താഴേക്കൊരു ലൈൻ വരച്ചിട്ട് അതുമ്മേ ഈ ഒരു ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫിംഗറിലൊക്കെ സിമ്പിൾ ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹംസ് വരക്കുമ്പോൾ അത് ഒരേ ലെവൽക്ക് എങ്ങനെ വരക്കാമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കണതിൻ്റെയൊക്കെ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. അതാണ് ഞാനിതിൽ അതിനെക്കുറിച്ചിട്ട് പറയാത്തത്. അപ്പോൾ അത് വരക്കുമ്പോൾ ശരിക്ക് ഒരേ ഹൈറ്റിൽ വരാനുള്ള ട്രിക്ക് വരക്കുമ്പോൾ കാണിച്ചു തന്നിട്ട് പറഞ്ഞുതരാമെന്നുള്ളതൊക്കെയാണ് ഇപ്പം ഞാനിതിൽ വരക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും പറയാത്തത്. അപ്പോൾ ഇത് അതിൻ്റെയൊക്കെ കുറേ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആയതുകൊണ്ടാണ്. അപ്പോൾ അതാ ആ ഫിംഗറിൽ മേലക്കും അതേ ആ സെയിം ഡിസൈൻ തന്നെ കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിലും ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിഡിൽ ഫിംഗറിൻ്റെ ഏറ്റവും താഴെയായിട്ട് ആദ്യം ഒരു ലൈൻ വരക്കുക, എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നല്ലോണം കുറച്ച് വലുതാക്കിയിട്ടൊരു ഡോട്ട് വരച്ച് കൊടുക്കുക. കാണുമ്പോൾ ഒരു റിങ്ങൊക്കെ നിൽക്കണ പോലെ തോന്നുമല്ലേ? എനിക്ക് ആ ഡിസൈൻ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഫിംഗറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലുള്ളൊരു വൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മേലായിട്ട് ഇതേപോലെ ഒരു 5-6 ലൈൻ വരച്ച് കൊടുക്കുക. അതായത് എന്നിട്ട് അതിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഹന്ദി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, ഷെയർ ആക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടല്ലോ.